അതുവഴി കെ കെ ലതികയുടെ, പി മോഹനന്റെ, വടകരയിലെ എണ്ണമറ്റ സി പി എം സൈബർ പ്രൊഫൈലുകളുടെ ചുവരിൽ നമ്മളൊരു സ്ക്രീൻഷോട്ട് കാണുന്നത്. എന്റെ ഒരു ചരിത്രം ഇവിടെ അസീസ് മാഷ പറഞ്ഞു, ഞാൻ അതിലേക്ക് പോകുന്നില്ല. എന്റെ പ്രശ്നം ആ വാക്കാണ്. അവര് ഒരു വാക്ക് കണ്ടെടുക്കണം, കാഫിർ എന്ന വാക്ക്. എന്നിട്ട് എന്താണ് പറയാൻ ശ്രമിച്ചത്? ഇത് പറയുന്നത് ലീഗുകാരനാണ്, ഇത് പറയുന്നത് യൂത്ത് ലീഗുകാരനാണ്. ഇവര് ശൈലജ ടീച്ചറെ കാണുന്നത് കാഫിറായിട്ടാണ്. ഷാഫി പറമ്പിൽ ഇവർക്ക് മുസ്ലിമാണ്. കാരണം ഷാഫി അഞ്ചു നേരം നമസ്കരിക്കുന്നവരാണ്. ഞങ്ങളുടെ പ്രശ്നം ഈ വാക്കാണ്. ഈ വാക്കിന്റെ പിറകെ, അതുണ്ടാക്കിയവന്റെ പിറകെ വിടാതെ ഞങ്ങൾ നടക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. അതുണ്ടാക്കിയവൻ വെളിച്ചത്ത് വരാത്ത കൊടിതാട്ടുന്ന പ്രശ്നമല്ലേ ഞങ്ങള് നിങ്ങൾ തൊട്ടത്. ഏഴര പതിറ്റാണ്ടുകൊണ്ട് ഞങ്ങൾ ഉണ്ടാക്കിയ മഹത്തായ പാരമ്പര്യത്തിന്റെ തായ്വേരിലാണ് പേരാമ്പ്ര അങ്ങാടിയിലെ ഞങ്ങളുടെ കൂടപ്പിറപ്പുകൾ. ഇപ്പൊ വന്ന എന്റെ നേതാവ് അസീസ് മാഷ് നേരെ കൈനീട്ടിയ ആ അമ്മയടക്കം ഞങ്ങളുടെ ഹൈന്ദവ സഹോദരന്മാര്, ഞങ്ങളുടെ ക്രൈസ്തവ സഹോദരന്മാര് കാഫറുകളായി കാണുന്നവരാണ് ഞങ്ങൾ എന്ന വാക്കാണ് ഞങ്ങളുടെ പ്രശ്നം. ഇവർ ഈ വാക്കുണ്ടാക്കിയത് എന്തിനാ? എന്തിനാ? എല്ലാം കൈവിട്ടപ്പോ ആർ എസ് എസ്കാരൻ പോലും നാണിക്കുന്ന വിധത്തിൽ അവർ വർഗീയതയുടെ കാർട്ടെടുത്ത് കളിക്കുകയാണ്. ഇവര് കാഫിറായി കാണുന്നവരാണ്. ഇത് യൂത്ത് ലീഗ് ഉണ്ടാക്കിയത്. ഇപ്പോഴോ ഇപ്പൊ അന്വേഷണം ചെന്ന് നിൽക്കുന്നത് വടകര അങ്ങാടിയിലെ ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് പ്രസിഡന്റ് വിബീഷ് എന്നാണ്. വിബീഷ് എവിടുന്ന് കിട്ടി എന്ന് ചോദിച്ചാൽ വിബീഷിന് അറിയില്ല എന്നാണ്. സ്നേഹമുള്ളവരെ, ഞാനൊരു ഉദാഹരണം പറയാം. എന്റെ കയ്യിലിരിക്കുന്ന ഈ ഫോൺ ഇത് വാങ്ങിയത് നാല് മാസങ്ങൾക്ക് മുമ്പാണ്. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഞാൻ അയച്ചതും എനിക്ക് കിട്ടിയതുമായ എല്ലാ വാട്സപ്പ് മെസ്സേജുകളും ഈ ഫോണിലുണ്ട്. ഞാൻ നാല് മാസം മുമ്പ് വാങ്ങിയ ഫോണിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മാസത്തിനിടയിൽ എനിക്ക് വന്നതും ഞാൻ അയച്ചതുമായ എല്ലാ മെസ്സേജും. എന്ന് വെച്ചാൽ നിങ്ങളുടെ വാട്സപ്പിലേക്ക് ഒരു ചെറിയ മെസ്സേജ് വന്നാൽ, ഒരാളൊരു കുത്ത്, ഒരു ഡോട്ട് നിങ്ങൾക്ക് അയച്ചാൽ അതെവിടെ നിന്നാണ് എന്ന് കണ്ടുപിടിക്കാൻ കമ്പ്യൂട്ടറിനെ കുറിച്ച്, മൊബൈൽ ഫോണുകളെ കുറിച്ച്, അതിന്റെ സാങ്കേതികതയെ കുറിച്ച് സാമാന്യ ധാരണയുള്ള ഒരു കുട്ടിക്ക് അഞ്ചു മിനിറ്റ് വേണ്ടാത്ത ഒരു കാലം അല്ലേ? നമ്മുടെ ഫോണിൽ ഒരു തകരാറ് വന്നാൽ വീട്ടിലെ കുട്ടിയെ ഏൽപ്പിച്ചാൽ അത് അഞ്ചു മിനിറ്റ് കൊണ്ട് അത് പരിഹരിക്കും.
അത്രമേൽ ആളുകൾ ഈ ടെക്നോളജിയോട്, ഇത്തരം സൗകര്യങ്ങളോട് യൂസ്ഡ് ആയ ഒരു കാലത്ത് പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത വടകരയിലെ ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് പ്രസിഡന്റ് പറയുന്നത് എനിക്കറിയില്ല, എനിക്ക് ഓർമ്മയില്ല. പിണറായി വിജയന്റെ പോലീസോ? പിണറായി വിജയന്റെ പോലീസ് ഓർമ്മയില്ലെങ്കിൽ സാരില്ല, എന്റെ കുട്ടി പോയിക്കോ എന്ന് പറഞ്ഞ് തോളത്ത് തട്ടി പറഞ്ഞയച്ചു. ഇപ്പോഴും ഈ കപീഷ് വടകര അങ്ങാടിയിൽ ഡിവൈഎഫ്ഐയുടെ മുദ്രാവാക്യം വിളിച്ച് നടക്കുകയാണ്. ഈ പേരാമ്പ്രയിലടക്കമുള്ള ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന നേതാക്കന്മാർ അവരെ സംരക്ഷിച്ചുകൊണ്ട് വടകരയിൽ പൊതുയോഗം സംഘടിപ്പിക്കുന്നു. എന്നിട്ട് വിബീഷ് ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറയുന്നു. അത് ഞങ്ങൾക്കും ബോധ്യമുണ്ട്, വിബീഷ് അല്ല ഇത്.